ഈ പകൽ രാത്രിക്ക് വഴിമാറും മുമ്പ് പുതിയ തീരുമാനങ്ങളുമായി അവർ മടങ്ങുകയാണ്. മലപ്പുറം മണ്ണിലെ പുലാമന്തോൾ എമറാൾഡ് റിസോർട്ടിൽ നിന്നും ധാർമ്മിക വിപ്ലവത്തിന്റെ പുതിയ അധ്യായം തീർക്കുകയാണ് മദ്രസത്തു റബ്ബാനിയ. നാനാഭാഗത്തു നിന്നും ഒഴുകിയെത്തിയ വിദ്യാർത്ഥിനികൾക്ക് നേരിന്റെ ദിശ പകർന്ന് Las Raices 4.0 ഇവിടെ പരിസമാപ്തി കുറിക്കുകയാണ്. അള്ളാഹുവേ, നിനക്കാണ് സർവസ്തുതിയും. കടലുപോലെ ക്ഷോഭിച്ചിരുന്ന കൗമാര മനസ്സുകളിൽ ആശ്വാസത്തിന്റെ കുളിർക്കാറ്റു പകർന്ന ധാർമ്മിക സംഗമം അവർ അറിയുകയായിരുന്നു. നമ്മെ സൃഷ്ടിച്ച സ്രഷ്ടാവിനെ, വളർത്തി വലുതാക്കിയ രക്ഷിതാക്കളെ, മൊബൈൽ സ്ക്രീനിലെ അപകടങ്ങളെ, ലഹരിയുടെയും പ്രണയത്തിന്റെയും കുരുക്കുകളെ, ലിബറൽ ചിന്തകളിലെ അർത്ഥശൂന്യതകളെ, ധാർമ്മിക ബോധമുള്ള ജീവിതത്തിന്റെ മാധുര്യത്തെ, അങ്ങനെ ജീവിതയാത്രയ്ക്ക് സൂചനയായി എത്രയെത്ര സാരോപദേശങ്ങൾ. ഒരു പകൽ നീണ്ട ഈ കൗമാര സംഗമത്തിന് 2 മാസത്തെ വഴിദൂരമുണ്ട്. പ്രഖ്യാപിക്കപ്പെട്ട നാൾ മുതൽ രജിസ്ട്രേഷന്റെ കാര്യം കാര്യക്ഷമമായി തന്നെ ഏറ്റെടുത്ത് സജീവമായി നിന്ന റബ്ബാനിയുടെ പ്രിയപ്പെട്ട അധ്യാപികമാർ, ഈ പ്രോഗ്രാമിന്റെ ഗൗരവം മനസ്സിലാക്കി വിദ്യാർത്ഥിനികളെ രജിസ്റ്റർ ചെയ്യാൻ ശ്രദ്ധ കാണിച്ച റബ്ബാനിയെ സ്നേഹിക്കുന്നവർ, ക്യാമറ കണ്ണുകളിലൂടെ ലാസ് റൈസസിന്റെ ഓരോ നിമിഷങ്ങളും ഒപ്പിയെടുത്തുകൊണ്ടിരുന്ന IT media wing, ഒട്ടേറെ പ്രതിസന്ധികൾക്കിടയിലും പ്രാർത്ഥന കൊണ്ട് പിന്തുണ നൽകിയവർ, അള്ളാഹുവേ, എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണമേ. ജീവിതത്തിന്റെ പുതിയ പ്രഭാതങ്ങളിൽ നന്മയുടെ പൊൻകിരണങ്ങൾ കൂടെയുണ്ടാകുമെന്നുള്ള ഉറപ്പോടുകൂടെ ജീവിതത്തിൽ നന്മയുടെ നിറം പകരുമെന്ന് പ്രതിജ്ഞയോടെ അവർ തിരികെ നടക്കുകയാണ്. അള്ളാഹുവേ, നീ സ്വീകരിക്കണമേ. Madrasathur Rabbaniya Las Raices 4.0.